എല്ലാവർക്കും നമസ്കാരം. Prassu vaidyar, Karintara മാന്ത്രിക വൈദ്യമഠം. പക്ഷേ മനുഷ്യ അസ്ഥിയെ കൊണ്ട് ശത്രുദോഷങ്ങൾ ഉണ്ടാക്കുന്നതും അസ്ഥി നമ്മുടെ സ്ഥലത്തോ പറമ്പിലോ വീട്ടിലോ ആരെങ്കിലും ശത്രുക്കൾ കൊടുന്നിടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രതിവിധിയും അതിൻ്റെ ഗുണദോഷങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അസ്ഥി എന്ന് പറഞ്ഞാൽ ചുടലക്കാട്ടിൽ ശവം സംസ്കരിച്ചിട്ടുള്ള അസ്ഥിയാണ് നമുക്കെന്താണ് പൈശാചികപരമായിട്ടുള്ള ദോഷങ്ങൾ ഉള്ളത്. ശത്രുദോഷങ്ങളും പൈശാചിക മൂർത്തികളെയൊക്കെ മന്ത്രജപത്തിലൂടെ അസ്ഥിയിലേക്ക് ആവാഹിക്കുന്നത് സംസ്കരിച്ച് ഉണ്ടാവുന്ന അസ്ഥിയിലാണ് ചെയ്യുക. സ്ഫുടം ചെയ്തതോ അല്ലെങ്കിൽ ദഹിപ്പിച്ചിട്ടുള്ള അസ്ഥി എന്ന് പറഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്. അതുകൊണ്ടാണ് അഘോരികളൊക്കെ ചുടലഭസ്മം ദേഹത്ത് പുരട്ടി ജപിക്കുന്നത്. ചുടലഭസ്മം പുഴയിൽ ഒഴുക്കിക്കളഞ്ഞാലും അങ്ങനെയുള്ള അസ്ഥിക്കൊന്നും യാതൊരു തരത്തിലുള്ള നെഗറ്റീവ് എഫക്റ്റുകളോ ഇല്ല. ഈ അസ്ഥി വീടിൻ്റെ അടിയിലുണ്ട് എന്ന് പറയുന്നതും അല്ലെങ്കിൽ തറ വീടിൻ്റെ ഉള്ളിൽ പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നതും സ്ഥലങ്ങളിലോ വീടുകളിലൊക്കെ ആരെങ്കിലുമൊക്കെ കൊടുന്ന് വെക്കുക ഇതൊക്കെ ചെയ്യുന്നത് സംസ്കരിച്ച അസ്ഥിയാണ്. അതിലാണ് നെഗറ്റീവായിട്ടുള്ള എഫക്റ്റ്. നമ്മൾ ചുടല കാടുകളിലൊക്കെ സംസ്കരിക്കുക ചില തീയിൽ കത്തിക്കഴിഞ്ഞാൽ അത് സ്ഫുടം ചെയ്യുക അല്ലെങ്കിൽ ദഹിപ്പിച്ച് കഴിഞ്ഞാൽ ആ ദഹിച്ച ആ ചുടല ഭസ്മം എന്ന് പറഞ്ഞാൽ അതിൽ നെഗറ്റീവായിട്ടുള്ള ദോഷങ്ങളില്ല. അപ്പോൾ ഈ അസ്ഥിയിൽ എന്താണ് ആളുകൾ എന്ത് ചെയ്യും? ധൂമാവതി എന്ന് പറയുന്നതോ അല്ലെങ്കിൽ ദുർമന്ത്രങ്ങൾ ജപിച്ച് പൈശാചികപരമായിട്ടുള്ള മൂർത്തികളെ അതിലേക്ക് ആവാഹിച്ച് ശത്രുഗ്രഹത്തിൽ സ്ഥാപിക്കുകയോ അതുപോലെ തന്നെ ആ വീടുകളിൽ കൊണ്ടുവയ്ക്കലോ ആ ഭൂമിയിൽ കുഴിച്ചിടുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ ഭാഗങ്ങളിലൊക്കെ നെഗറ്റീവ് എഫക്റ്റ് വന്ന് അല്ലെങ്കിൽ പൈശാചികത വന്ന് ദോഷങ്ങളായി മാറി നമുക്ക് എല്ലാ തരത്തിലുള്ള അനുഗ്രഹവും ഐശ്വര്യവും നഷ്ടപ്പെട്ട് നരകയാതന ഉണ്ടാവും എന്നുള്ളതാണ് ഇതിൻ്റെ സങ്കല്പം. അങ്ങനെ നമ്മുടെ ഭൂമിയിൽ അസ്ഥി കാണുകയാണ് എന്നുണ്ടെങ്കിൽ, പരിസരത്ത് പൈശാചികപരമായിട്ടുള്ള കാര്യങ്ങൾ കാണുകയാണെങ്കിൽ നമ്മൾ പന്നി നെയ്യ്, പന്നിയുടെ നെയ്യ് വാങ്ങി അത് ഉരുക്കുക. ആ ഉരുക്കിയതിന് ശേഷം വീടും പരിസരം തെളിച്ചു കഴിഞ്ഞാൽ ഈ അസ്ഥിയിൽ പരട്ടി ഉണ്ടായിരുന്ന പൈശാചിക മൂർത്തികളൊക്കെ ഒഴിഞ്ഞു പോകുമെന്നുള്ളതാണ് സങ്കല്പം.
നാലാം വേദപരമായിട്ടുള്ള മൂർത്തികൾ, അതുപോലെ തന്നെ തകിടുകൾ സ്ഥാപിക്കുക, അങ്ങനെ വീടിൻ്റെ പരിസരത്ത് മന്ത്രവാദം ചെയ്തിട്ട് ഓരോന്ന് കുഴിച്ചിട്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഏത് തരത്തിലുള്ളതായിക്കോട്ടെ പന്നി നെയ്യ് തെളിച്ചു കഴിഞ്ഞാൽ ഇത് നിർവീര്യമാവും, അതിൻ്റെ പവർ നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു കാര്യം. ഗൃഹത്തിനുള്ളിലാണ് അസ്ഥി ഭൂമിക്കടിയിലോ അല്ലെങ്കിൽ വീട് പണിയുന്നതിൻ്റെ ഉള്ളിലോ തറ തൂർക്കുന്ന സമയത്തോ മണ്ണ് കൊടുന്നിടുന്നതിലോ അസ്ഥി പെട്ടിട്ടുള്ളതാണ് എന്ന് പറയുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ ആ റൂമിൽ തന്നെ ചന്ദനമുട്ടി വെക്കുകയാണെങ്കിൽ ആ റൂമിലെ ഉണ്ടാകുന്ന അസ്ഥി മൂലം വരുന്ന എല്ലാ ദോഷങ്ങളും മാറും എന്നുള്ളതാണ്. ചന്ദനത്തിൻ്റെ മുട്ടി അത് ഭൂമിയിൽ സ്ഥാപിക്കുകയാണ് വേണ്ടത്. സാധിക്കാത്ത പക്ഷം നമ്മൾ ആ റൂമിൽ എവിടെയെങ്കിലും വെക്കുകയാണെങ്കിൽ പോലും നമുക്കതിന് ഫലം കിട്ടുമെന്നുള്ളതാണ്. ഇതുപോലുള്ള അസ്ഥികളെ കൊണ്ട് മന്ത്രവാദപരമായിട്ടുള്ള ക്രിയകൾ ചെയ്ത് നശിക്കേണ്ടി വരുന്നവരും നശിച്ചുകൊണ്ടിരിക്കുന്നവരും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ പ്രതിവിധി ഇതുപോലെ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പല ആളുകൾക്കും വളരെയധികം ഒരു സംശയമാണ്, ചുടലഭസ്മം എന്ന് പറഞ്ഞാൽ ഡേഞ്ചറാണ്, പ്രശ്നമാണെന്നൊക്കെ പറയും. പക്ഷേ അത് അഘോരികൾ ദേഹത്ത് പുരട്ടി ജപിക്കുന്നത് തന്നെ അത് ചുടലഭസ്മത്തിൻ്റെ പോസിറ്റീവായിട്ടുള്ള എനർജി ഉള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അസ്ഥിയുടെ വക മാറ്റം എന്ന് പറഞ്ഞാൽ സംസ്കരിച്ച അസ്ഥിയാണ് നമുക്ക് ആപത്തോ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ളത്. അത് ഗ്രഹത്തിൻ്റെ ഉള്ളിലേക്ക് ഒരു തരത്തിലും കൊണ്ടുപോകാനോ കണ്ടു കഴിഞ്ഞാൽ ഇതാണ് ചെയ്യേണ്ടത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ അത് നിർവീര്യമാവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതുപോലത്തെ പ്രശ്നങ്ങളാൽ ആരെങ്കിലും മാനസികപരമായിട്ടോ കുടുംബപരമായിട്ടോ പ്രതിസന്ധികൾ അലട്ടുന്നുണ്ടെങ്കിൽ ഇതുപോലെ പന്നി നെയ്യ് വാങ്ങി ഉരുക്കി പരിസരം വീടും പരിസരവും തെളിച്ചു കഴിഞ്ഞാൽ മാറുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത് വാങ്ങിക്കാൻ കിട്ടുക ആയുർവേദ വൈദ്യശാലകളിൽ വാങ്ങിക്കാൻ കിട്ടും. അല്ലാത്ത പക്ഷം നിങ്ങൾ പന്നി അറക്കുന്ന സമയത്ത് നെയ്യ് വാങ്ങുക, അവരെ കയ്യിൽ നിന്ന് അറവുകാരെ കയ്യിൽ നിന്ന് നെയ്യ് വാങ്ങുക, അത് പുറത്തിട്ട് നമ്മൾ ഉരുക്കുക. ഉരുക്കിയിട്ട് ഇതുപോലെ വീടും പരിസരമൊക്കെ തെളിച്ച് തെളിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നാൽപ്പാമര വെള്ളം കൂടി തെളിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾക്ക് പരിപൂർണമായിട്ടുള്ള ഫലമുണ്ടാവും എന്നുള്ളതിൽ സംശയമില്ല. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.